ഹായ് ഹായ് അപ്പൊ ഞാൻ തീർത്തും എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോണത് വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കലോത്സവത്തിൽ പങ്കെടുത്ത ഒരു മത്സരാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമായി അറിയുന്ന ഒരു കാര്യമാണ് കള്ളക്കളികൾ കലോത്സവത്തിന് അന്നും ഇന്നും പുത്തരിയല്ല അതിപ്പോൾ എല്ലാ വർഷം കലോത്സവം നടക്കുന്ന സമയത്തും നമ്മൾ കാണിപ്പോഴും എല്ലാ വർഷത്തിന്റെ ഇടയിൽ നമ്മൾ കണ്ടുവരുന്നതാണ് പക്ഷേങ്കിൽ ഞാൻ പഠിച്ച് ഞാൻ പത്തു വർഷത്തോളം പഠിച്ച് ഏഷ്യയിലെ ഏറ്റവും വലിയ സബ്ജില്ലയായ ഞാൻ പത്ത് വർഷത്തോളം പെർഫോം ചെയ്തതന്നെ ഞാനാക്കി മാറ്റിയൊരു സബ്ജില്ലയല്ലേ ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യണേ ഒരുപാട് എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് എനിക്ക് ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ടീച്ചേഴ്സും സ്റ്റുഡൻസും സ്റ്റാഫുള്ള ഒരു സബ്ജിറ്റി ഞാൻ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു സംഭവം ഇന്ന് സംഭവിച്ചു അപ്പം അതിന് കുറച്ച് അനേകം ആൾക്കാർ അതിന് ഒരുപാട് അവാർഡിന് അർഹരായിരിക്കുന്ന ആൾക്കാരുണ്ട് അപ്പം അവരെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത് അവർ ചെയ്ത കാര്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നിങ്ങൾ ഞാൻ പറയണ ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ട് അതനുസരിച്ച് തീരുമാനമെടുക്കുക അപ്പം നിലമ്പൂർ സബ് ജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരു റീൽസ് കോൺടസ്റ്റ് മീഡിയ കമ്മിറ്റി കലോത്സവ മീഡിയ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുണ്ട് അതിൽ വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട് അതിൻ്റെ സംഭവങ്ങളുണ്ട് ഏറ്റവും കൂടുതൽ വ്യൂസ് വേണം ലൈക്ക് വേണം കമൻറ് വേണം മികച്ച വീഡിയോ ആവണം ഇങ്ങനെ ഒരു നാലഞ്ച് പിന്നെ കലോത്സവത്തിൻ്റെ തീമുമാണ് ലോഗോ ആണ് ആറ് അഞ്ചാറ് മാനദണ്ഡങ്ങളുണ്ട് അപ്പം ഇത് പാലിച്ചിട്ട് സ്കൂളിൽ എൽ പി യു പി കുട്ടികളാണ് അവർക്ക് ഇൻസ്റ്റഗ്രാമും സംഭവങ്ങളൊന്നുമില്ല അവരൊരു വീഡിയോ പുറത്തിറക്കി അപ്പൊ അവസാന ദിവസം വരെ നമ്മൾ ആരും കൂടണില്ല കാരണം നമ്മളത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല പക്ഷെ കൂടെ മത്സരിച്ച ആൾക്കാർ ഫേക്ക് വ്യൂസ് കേട്ടിട്ട് ഈ പാവങ്ങളെ സ്കൂളിൽ ഇപ്പം ഇപ്പാന്റെയും സ്കൂളത്തെ ചെറിയ കുട്ടികളും ഇവരൊക്കെ ഷെയർ ചെയ്ത് കിട്ടിയ വ്യൂസിന്റെ മോൾ വ്യൂസ് കൊണ്ടുപോലെ തുടങ്ങി ഫേക്ക് വ്യൂസും സാധനങ്ങളും കേട്ടിട്ട് ഒറ്റ ദിവസം കൊണ്ട് നൂറുകൂറക്കെ എണ്ണൂറൊക്കെയാണ് ഒന്നര മില്യൺക്ക് പോണ വീഡിയോസ് വര തുടങ്ങി അപ്പോഴാണ് ഞാനും ബാസുലും നമ്മളെല്ലാവരും ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഈ ചെറിയ കുട്ടികളെ വീഡിയോ ഞങ്ങൾ കുഴപ്പമില്ലാത്ത ഇരുപത്തിയൊന്നു ലക്ഷം ആൾക്കാരിലേക്ക് ആ കണ്ടന്റ് ഞങ്ങൾ എത്തിച്ചു കൊടുത്തു ഒരു ദിവസം മുന്നേ അപ്പൊ അങ്ങനെ സ്വാഭാവികമായും കള്ളക്കളി കളിച്ച് അതായത് ഫേക്ക് വ്യൂസ് എല്ലാം അടിച്ച് കയറ്റി നിക്കണേ സ്കൂളുകാരെല്ലാരും ഇടയ്ക്ക് ഈ പാവം എൽ പി യു പി സ്കൂൾ കുട്ടികളുടെ വീഡിയോ ഞങ്ങളെല്ലാവരും എല്ലാരും സഹകരിച്ച് സഹായിച്ച് നല്ല വ്യൂസിലെത്തി ജയിക്കുന്ന ഒരു പൊസിഷനിൽ എത്തി അപ്പൊ ഒന്നാം സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപ അത് പോട്ടെ പൈസ എല്ലാം കൂടെ പ്രശ്നം അപ്പം ഇവർ ഒന്നാം സ്ഥാനത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒന്നാമത് ഈ മീഡിയ കമ്മിറ്റി മത്സരത്തിന്റെ വിധി നിർണ്ണയിക്കുന്ന ഡേറ്റ് രണ്ട് പ്രാവശ്യം മാറ്റി ആദ്യത്തെ ദിവസം മാറ്റി രണ്ടാം ദിവസം മാറ്റി അതായത് ബാക്കിയുള്ളവർക്ക് മാക്സിമം ടൈം കൊടുക്കുകയാണ് അതായത് ഫേക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കൊണ്ടുപോവാത കൊടുത്തിട്ട് വേണം മറ്റുള്ളവരെ തോൽപ്പിക്കാൻ എന്നുള്ള കളിയാണ് ഫസ്റ്റ് മുതൽ കളിക്കുന്നത് രണ്ട് ദിവസം ടൈം കിട്ടിയിട്ടും വേണ്ടപ്പെട്ട ഫേക്ക് ഒന്നും ഒറിജിനൽ വ്യൂസിനെ തോൽപ്പിക്കാൻ പറ്റിയില്ല അങ്ങനെ ഇത് മാനദണ്ഡങ്ങളിൽ അഞ്ച് ആറ് മാനദണ്ഡങ്ങളിൽ അഞ്ചും അല്ലെങ്കിൽ അഞ്ചിൽ നാലും പാലിച്ച് ഫസ്റ്റ് ആയിട്ട് ഈ എൽ പി യു പി കുട്ടികളെ റീലെത്തി നിൽക്കണ സമയത്ത് ഇവർ എടുത്ത തീരുമാനമാണ് ഏറ്റവും വലിയ കോമഡി അതായത് മാനദണ്ഡങ്ങൾ കറക്റ്റ് ഇതുണ്ട് കേട്ടോ അതിന്റെ മാനദണ്ഡം അപ്പോൾ ദുനിയാവിലെ ഏറ്റവും കോമഡി കലോത്സവം റീൽസ് കോണ്ടസ്റ്റ് കണ്ടക്ട് ചെയ്ത മീഡിയ കമ്മിറ്റിന്റെ റൂൾസ് ഞാൻ വായിച്ചേരട്ട മികച്ചതും കൂടുതൽ വ്യൂവേഴ്സും ലൈക്ക് ഉള്ളതും കമന്റ് ഉള്ളതുമായ വീഡിയോ ആരാണോ തയ്യാറാക്കിയതാണ് അവർക്കാണ് സമ്മാനം നൽകുക ഈ സംഭവം എല്ലാവരും കണ്ടല്ലോ ഈ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം അപ്പൊ ഈ മാനദണ്ഡങ്ങളിൽ അഞ്ചില് നാലും കൃത്യമായി പാലിച്ച് എല്ലാത്തിനും എടുത്തുകൂടി അതായത് ആ വീഡിയോന്റെ പൊസിഷൻ കൂടി ബാക്കിയുള്ള വീഡിയോസ് എത്തിയിട്ടില്ല അവിടം വരെ എത്താത്ത വീഡിയോസിനെ വരെ ഇവര് കൂട്ടു നിർത്തിയിട്ട് ഇപ്പൊ എന്താ ചെയ്താല് കള്ള വ്യൂസ് കയറ്റിയോനും ജയിച്ചോനിക്കും അതായത് കഷ്ടപ്പെട്ട് ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച സ്കൂളുകാർക്ക് അതുപോലെ അവരുടെ പാരൻസിന് അവരുടെ കുട്ടികൾ ഇവർക്കും ഒരു സമ്മാനം ഇങ്ങനെ കണ്ട ചൈനക്കാർക്ക് പൈസ കൊടുത്തിട്ട് വ്യൂസ് കുത്തി കയറ്റിയ സ്കൂളുകാർക്കും ഒരു സമ്മാനം അതായത് ഇപ്പോ ഒരു ഒളിമ്പിക്സ് ഓട്ട മത്സരത്തിൽ ഉത്തേജകടിച്ചിട്ട് ഒരു അത്ലറ്റ് റണ് ചെയ്യാണ് ഓ റണ്ണെയ്താണ്ട് ഓന അവിടെ ഓനെ പുറത്താക്കി എന്നാൽ ഉസൈൻ ബോൾട്ട് പോയി ഗോൾഡ് മെഡൽ അടിച്ചു അപ്പൊ ഒളിമ്പിക്സ് കമ്മിറ്റി ഇങ്ങനെ വന്നിട്ട് പറയാണ് ഉസൈൻ ബോൾട്ട് ഗോൾഡ് മെഡൽ അടിച്ചതൊക്കെ ശരിയാണ് പക്ഷെങ്കിലും ഉത്തേജക അടിച്ചോനും കൂടി കൂടി ഗോൾഡ് മെഡൽ ഒന്ന് ഷെയർ ചെയ്യണം കൂടി എടുക്കണം അതാണ് ഇപ്പം ഈ നിലമ്പൂർ കലോത്സവത്തിലെ മീഡിയ കമ്മിറ്റി ചെയ്തു സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ തെറ്റുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ പറഞ്ഞോളി ഞാൻ ഇതിന്റെ മറ്റേ വിധിപ്രചരണ മറ്റേ വിധി പ്രഖ്യാപന വീഡിയോ അവരുടെ ഒരു ജഡ്ജിംഗ് വിധി അനുസരിച്ച് എല്ലാം നല്ല നല്ല വീഡിയോസ് ആയതുകൊണ്ട് എല്ലാവരെയും വിജയികളായി നമ്മളിവിടെ പ്രഖ്യാപിക്കുകയാണ് പങ്കെടുത്ത പത്ത് ടീമിനും തുല്യമായി സമ്മാനം പങ്കിടുകയാണ് എന്താ പതി എന്താണ് ആ വിധി നിർണയം കാരണം എന്താ ഇത് എനിക്കുള്ള കൈഡിയല്ല ഇത് ഓൽക്കുള്ളതാണ് കാരണം ഈ കള്ളന്മാരെ മൊത്തം കള്ളവ്യൂസ് കുത്തിക്കയറ്റ എല്ലാവരും നാളെ വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെ വെച്ചിട്ട് നല്ല സമാപന സമ്മേളനത്തിന് നല്ല പൈസ പൊട്ടിച്ച വേദി വെച്ചിട്ട് കള്ളന്മാർക്ക് നാളെ അങ്ങനെ നിങ്ങള് മറ്റേണ്ടല്ലോ മറ്റേ ലെറ്റർ പാഡിൽ പൊതിഞ്ഞ് പൊതിഞ്ഞു കൊടുക്കണം ക്യാഷ് പ്രൈസ് കള്ളന്മാർക്ക് ജനങ്ങളെ മുന്നിൽ അതായത് ജനങ്ങളെ മണ്ടന്മാരാക്കിയിട്ട് നാളെ അവിടെ തന്നെ നിങ്ങൾ ഇത് ക്യാഷ് പ്രൈസ് കൊടുക്കണം അപ്പൊ എനിക്കിത് വേറെ ആരെ കുറിച്ച് വല്ല കേട്ടോ വേറെ ഇപ്പോൾ കള്ളോത്സവത്തിൽ കുറെ കമ്മിറ്റീസ് ഉണ്ടാവും പക്ഷെ ഈ ചെയ്ത കമ്മിറ്റി ഇത് ചെയ്തത് തെറ്റാണ് നിങ്ങൾ ചെയ്ത നൂറ് ശതമാനം തെറ്റാണ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കലോത്സവം പ്രൊമോട്ട് ചെയ്ത അപ്പൊ എന്താ പറയുക ഒരു കുട്ടി എന്നുള്ള നിലയിൽ കുട്ടിയാക്കി ഇതിലൊന്നും പറയാൻ പറ്റില്ല കാരണം ഞാൻ എന്റെ ചെറുപ്പകാലത്തിൽ കലോത്സവത്തിന്റെ സമയത്ത് ജഡ്ജസ് പല തവണ നമുക്ക് പണിയായിരുന്നു കുറെ ജഡ്ജസ് ഉണ്ട് അതായത് ഇങ്ങനെ എത്ര നന്നായി പാടിയാലും നീ തെറ്റിച്ച് പാടിയതിന് ഫസ്റ്റ് കൊടുക്കുക എന്നിട്ട് നല്ല രീതിയിൽ പാടിയ അതായത് പാടേന്റെ ഇടയിൽ ഒന്ന് വെള്ളം ഇറക്കി പാടണം ഫസ്റ്റ് കിട്ടും ചെയ്യും വെള്ളം നടക്കാതെ നമ്മൾ പാടി കറക്റ്റ് പാടി വെച്ചിരിക്കണെങ്കിൽ അതിന് ഫസ്റ്റ് തരൂല്ല അങ്ങനത്തെ സംഭവങ്ങൾ അടക്കം അങ്ങനത്തെ ഒന്നും അല്ല എത്രയോ ഇപ്പൊ തന്നെ ഇപ്പൊ ഞാൻ പറയണ്ടല്ലോ എല്ലാവരും റീൽസിൽ കാണുന്നുണ്ടാവും എല്ലാ സംഭവങ്ങളും അപ്പൊ ഇതൊന്നും ആ കുട്ടികളെ പ്രായത്തിൽ ആരും റിയാക്ട് ചെയ്യൂല കാരണം ഓൾക്ക് റിയാക്ട് ചെയ്തിട്ട് അവര് പറയാ അപ്പിലിന് പൈക്കോളി അപ്പീലിന് പൈക്കോളി ആയി ആടെ പോയിട്ടും കാര്യമൊന്നുമില്ല ഇങ്ങനെ ആടെ പോയി അവിടെ ഇതേപോലത്തെ കൊനെ കൊറച്ചാൾക്കാരിയാണെങ്കിൽ ഇതാണ് ഇതിന്റെ ബാക്കിൽ ഉണ്ടാവുക അപ്പം എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ ഞാനിത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ പാവ ഉമ്മമാർ ഇപ്പം ഒന്നും പറയാൻ ആരുമില്ല ഇപ്പിലൊക്കെ അത് രാപ്പകില്ലാതെ ഷെയർ ചെയ്ത് കുടുംബക്കാർക്കായ ചോട്ട് കൂട്ടുകാർക്കാച്ചോട്ട് വാട്സപ്പ് സ്റ്റാറ്റസും ഫേസ്ബുക്ക് കൂട്ടിയിട്ടാണ് വ്യൂസ് ഉണ്ടാക്കുന്നത് അപ്പം ഇന്നിട്ട് അത് തള്ളി തള്ളിക്കൊടുത്തിട്ട് ബാക്കിയുള്ള കള്ളന്മാർക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് ഒരു കളനഞ്ഞൂറ് രണ്ടാമത്തെ കളനഞ്ഞൂറ് ആയിട്ട് ഇത് ഇങ്ങനെ വീതിച്ച് കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണ് ഇപ്പൊ നൂറ് ശതമാനം തെറ്റാണ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കലോത്സവം പ്രൊമോട്ട് ചെയ്ത പാവ ഉമ്മമാരെയും കുട്ടിയാളിയും മണ്ഡമാരാക്കിയിട്ടുള്ള ഈ ഡിസിഷൻ നിങ്ങൾക്ക് എന്നും കൊടുക്കാൻ പറ്റട്ടെ കള്ളന്മാർക്ക് ഇതേപോലെ സ്റ്റേജിൽ എന്നും നിങ്ങൾക്ക് അവാർഡുകൾ കൊടുക്കാനും ഇനിയും പറ്റട്ടെ ആ ഒരു പണ്ടത്തെ ഞാനൊക്കെ പഠിച്ച കാലത്തെ ആ ഒരു പാരമ്പര്യം എന്നും ഇനി ഇതുപോലെ കള്ളന്മാർക്ക് കഞ്ഞി കഞ്ഞിവെച്ച് കാത്തുസൂക്ഷി കൊടുക്കാൻ നിങ്ങളെ പഠിച്ചോ അനുഗ്രഹിക്കട്ടെ ഇൻഷാല്ല അപ്പോൾ ഈ ഒരു കോൺടസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ മാറ്റി നിർത്തി പറയാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് നിലമ്പൂര് കാരണം ഞാൻ പഠിച്ച് വളർന്ന സ്ഥലമാണ് ഒരുപാട് ടീച്ചേഴ്സായിട്ട് എനിക്ക് ബന്ധം അതുപോലെ തന്നെ ഞാൻ വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ ഫുഡ് വെച്ച് പോരുന്ന കമ്മിറ്റികൾ കാണാണ്ട് നല്ല രീതിയിൽ സൗണ്ട് നല്ല രീതിയിൽ ട്രോഫി കൊടുക്കുന്ന കമ്മിറ്റി നല്ല രീതിയിൽ കുട്ടികൾ അറേഞ്ച് ചെയ്യുന്ന കമ്മിറ്റി മറ്റ് ട്രാൻസ്പോർട്ടേഷ കമ്മറ്റി ഇതൊക്കെ വർഷങ്ങളായിട്ട് സൂപ്പറായിട്ട് ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ് പക്ഷേ ഇതുപോലുള്ള എന്താണ് വ്യൂസ് എന്നറിയാത്ത രീതിയിൽ വ്യൂസ് എന്താ ലൈക്ക് എന്താ കമന്റ് എന്താണെന്ന് കാണാനും എണ്ണാനും അറിയാത്ത ആൾക്കാർ മീഡിയ കമ്മറ്റിയിൽ ഇരിക്കുമ്പോ ഇതുപോലത്തെ പ്രശ്നങ്ങൾ സംഭവിക്കും അപ്പൊ ഈ പണി അറിയില്ലെങ്കിൽ നല്ല പണി അറിയണ പുതിയ കുട്ടികൾ ഇപ്പൊ ചെറിയ ചെറിയ ടീച്ചേഴ്സ് ഒക്കെ വളർന്ന് വരുന്നുണ്ട് ഓരിക്കീ പണി കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക നൈസായിട്ട് മാറി കൊടുക്കുക വല്ല ചോറിന്റെ പരിപാടിക്കോ അല്ലെങ്കിൽ ഇതിലേക്കും ഈ കമ്മിറ്റിയിൽ നിൽക്കാതെ മാറി കൊടുക്കുക അതും അല്ലെങ്കിൽ ഇത് ഞാൻ ഇന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ എന്താ പറയുക നാളത്തെ കോൺടസ്റ്റിൽ റീൽ കോൺസ്റ്റിൽ റീല് ചെയ്യേ ചെയ്യാത്തതിനെ കുറിച്ച് ഒരു ബോധമില്ലാത്തൊരു ചങ്ങാൻ്റെ പരി പോയിട്ട് അവാർഡ് കൊടുക്കും മോനെ നിനക്കാണീൽസ് അയ്യോ കാരണം പങ്കെടുക്കാത്ത ആൾക്കാർക്ക് കിട്ടിയാൽ ഇത് ചെയ്യാത്ത ആൾക്കാർക്ക് ഒരു അടുത്ത കൊല്ലം കിട്ടും അത് കിട്ടാതെക്കാനാണ് നമ്മൾ സംസാരിച്ചത് അപ്പൊ എന്തായാലും ഉഷാറാവട്ടെ എല്ലാ കാര്യങ്ങളും